തമിഴ് സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ വൻ വിജയങ്ങളിൽ ഒന്നായിരുന്നു നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ. പേട്ടയ്ക്ക് ശേഷം പുതുതലമുറ പ്രേക്ഷകർക്കും രുചിക്കുന്ന തരത്തിൽ രജനീകാന്തിന്റെ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്തിയ ചിത്രത്തിൽ മോഹൻലാൽ, ശിവരാജ്കുമാർ തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ അറുനൂറ് കോടിയിലേറെ നേടിയെന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രതിനായകനായി എത്തിയ മലയാളി താരം വിനായകനും വലിയ കയ്യടി ലഭിച്ചിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ആ സമയം മുതൽ എത്തുന്നുണ്ട്. ജയിലർ ടുവിന് ഇടാൻ രണ്ട് പേരുകളാണ് നെൽസൺ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പ്രൊജക്ടുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരുന്നു. jailor 2, ഹുക്കും എന്നിവയാണ് ആ പേരുകൾ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരപ്രകാരം ചിത്രത്തിൽ ഒരു മാസ് താരത്തെയും നെൽസൺ അണിനിരത്തും എന്നാണ് പുറത്തുവരുന്ന വിവരം. തെലുങ്കിലെ സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണയാണ് നെൽസൺ ചിത്രത്തിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രണ്ടാം ഭാഗത്തിൽ മോഹൻലാലിന്റെയും ശിവരാജ്കുമാറിന്റെയും അടക്കമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവുമോ എന്നും അറിവായിട്ടില്ല. തമിഴ് സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ വൻ വിജയങ്ങളിൽ ഒന്നായിരുന്നു നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ. പേട്ടയ്ക്ക് ശേഷം പുതുതലമുറ പ്രേക്ഷകർക്കും രുചിക്കുന്ന തരത്തിൽ രജനീകാന്തിന്റെ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്തിയ ചിത്രത്തിൽ മോഹൻലാൽ, ശിവരാജ്കുമാർ തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ അറുനൂറ് കോടിയിലേറെ നേടിയെന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രതിനായകനായി എത്തിയ മലയാളി താരം വിനായകനും വലിയ കയ്യടി ലഭിച്ചിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ആ സമയം മുതൽ എത്തുന്നുണ്ട്. ജയിലർ ടുവിന് ഇടാൻ രണ്ട് പേരുകളാണ് നെൽസൺ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പ്രൊജക്ടുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരുന്നു. jailor 2, ഹുക്കും എന്നിവയാണ് ആ പേരുകൾ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരപ്രകാരം ചിത്രത്തിൽ ഒരു മാസ് താരത്തെയും നെൽസൺ അണിനിരത്തും എന്നാണ് പുറത്തുവരുന്ന വിവരം. തെലുങ്കിലെ സൂപ്പർ താരം നന്ദമൂരി ബാലകൃഷ്ണയാണ് നെൽസൺ ചിത്രത്തിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രണ്ടാം ഭാഗത്തിൽ മോഹൻലാലിന്റെയും ശിവരാജ്കുമാറിന്റെയും അടക്കമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവുമോ എന്നും അറിവായിട്ടില്ല. തമിഴ് സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ വൻ വിജയങ്ങളിൽ ഒന്നായിരുന്നു നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ. പേട്ടയ്ക്ക് ശേഷം പുതുതലമുറ പ്രേക്ഷകർക്കും രുചിക്കുന്ന തരത്തിൽ രജനീകാന്തിന്റെ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്തിയ ചിത്രത്തിൽ മോഹൻലാൽ, ശിവരാജ്കുമാർ തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ അറുനൂറ് കോടിയിലേറെ നേടിയെന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രതിനായകനായി എത്തിയ മലയാളി താരം വിനായകൻ.